നമസ്കാരം, Pratheesh Kundathilാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹാർദവമായ സ്വാഗതം. നാളെ ഇലക്ഷനാണ്, രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കും. രാജ്യം മൊത്തം ഇലക്ഷനിലേക്ക് നീങ്ങുകയാണ് ഘട്ടം ഘട്ടമായിട്ട്. നിലവിലുള്ള മോദി സർക്കാർ തിരിച്ചു വരും നാനൂറ് സീറ്റുമായി എന്നാണ് അവരുടെ അവകാശവാദം. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് മറ്റ് പ്രതിപക്ഷ കക്ഷികൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. എങ്കിലും അതിനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നിങ്ങളുടെ വോട്ട് ആർക്കാണ്? നിങ്ങൾ ആരെ ജയിപ്പിക്കും? മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യയിൽ കേരളത്തിനൊരു വിശേഷതയുണ്ട്. കേരളത്തിൻ്റെ പേര് തന്നെ ആ രീതിയിൽ അറിയപ്പെടുന്നത് രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളം. ഇവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയ പ്രബുദ്ധരാണ്, രാഷ്ട്രീയത്തിലൊക്കെ വലിയ പ്രാധാന്യം നൽകുന്നവരാണ്, രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമുള്ളവരാണ്. അതൊക്കെ നല്ലതാണ്. നിങ്ങൾ ഇടതനാകാം, വലതനാകാം, അതിൽ വലതനിൽ തന്നെ അതിവലതനാകാം, ആരുമാകാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, താല്പര്യം. കേരളത്തിലെ രണ്ട് ലോക്സഭാ സീറ്റുകൾ പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നു എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഒന്ന് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരവും. ആ രണ്ട് സ്ഥലങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ രണ്ടും ത്രികോണ മത്സരം നടക്കുന്നു എന്നാണ് പ്രചാരണം. പ്രതിപക്ഷം, ഭരണപക്ഷം, അല്ലെങ്കിൽ L D F U D F എന്നതിനുപരി ബി ജെ പിയുടെ ശക്തമായ സാന്നിധ്യം ഈ രണ്ട് സ്ഥലങ്ങളിലുണ്ട്. ഇവിടങ്ങളിൽ ജയിക്കുമെന്നാണ് എൻ ഡി എയുടെ അവകാശവാദം. അങ്ങനെയൊക്കെയാണ്. തൃശ്ശൂരിൽ മത്സരിക്കുന്നത് സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറുമാണ്. അവരെന്തോ ആവട്ടെ, ഈ രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾ ഒരു പക്ഷേ ജയിക്കുകയാണെങ്കിൽ എനിക്ക് കേരള ജനതയോട്, ഈ രണ്ട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് നല്ല നമസ്കാരം മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെ ജീവൽ പ്രശ്നങ്ങൾ വലുതായി നിങ്ങൾ കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ, നമ്മുടെ ആഹാരം, നമ്മുടെ വെള്ളം, നമ്മുടെ ക്രമസമാധാനം, നമ്മുടെ സ്വസ്ഥത, സന്തോഷം, അത് നമുക്ക് ഭരണഘടന അനുവദിച്ചു തരുന്ന മൗലികമായ അവകാശങ്ങൾക്ക് അപ്പുറമാണ് നിങ്ങളുടെ രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ ചിന്തയുമെങ്കിൽ എനിക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്ത് സഹതപിക്കാൻ മാത്രമേ കഴിയൂ. ഒന്നും വേണ്ട, മറ്റതൊക്കെ മാറ്റിവെക്കാം, നമുക്ക് വേറെയുള്ളതൊക്കെ മാറ്റിവെക്കാം. അൻപത് രൂപയിൽ കിടന്ന പെട്രോൾ നൂറ്റിപ്പത്തിലും നാനൂറ് രൂപയുടെ ഗ്യാസ് ആയിരത്തി ഇരുന്നൂറിലെത്തിക്കുകയും സബ്സിഡി ഇല്ലാതാക്കുകയും ഈ രാജ്യത്ത് സകല സാധനങ്ങൾക്കും വിലക്കയറ്റത്തിന് കാരണമാകുന്ന അടിസ്ഥാനപരമായ കാര്യമായ ഇന്ധനവില വർധനവ് നടപ്പാക്കി രാജ്യത്തെ ജനത്തെ കൊള്ളയടിച്ച ഒരു സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുവാൻ വേണ്ടി പോകുന്നെങ്കിൽ, കലാപങ്ങളും വർഗീയതകളും ഒരുപാടുണ്ടാക്കിയ ഒരു സർക്കാർ വീണ്ടും അധികാരത്തിലെത്താൻ പോകുന്നെങ്കിൽ എനിക്ക് നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. മറ്റുള്ള സ്ഥലങ്ങളിലുള്ളവർ വോട്ട് ചെയ്യുമായിരിക്കാം. അവർക്ക് വിദ്യാഭ്യാസത്തേക്കാൾ, ഭക്ഷണത്തേക്കാൾ, വസ്ത്രത്തേക്കാൾ, അവരുടെ ജീവൽ പ്രശ്നങ്ങളേക്കാൾ വലുതാണ് അവർക്ക് അവരുടെ മതവും ദേവാലയങ്ങളും ഒക്കെ. അങ്ങനെയുള്ളവരുടെ കാര്യമല്ല ഞാൻ കേരള ജനതയോടാണ് സംസാരിക്കുന്നത്. ഇത്രയധികം വിലക്കയറ്റവും സാധാരണ പൗരൻ്റെ ജീവിതത്തിന് പ്രശ്നവും ഉണ്ടാക്കിയ ഒരാശയം ഉൾക്കൊള്ളുന്ന, ആശയത്തെ മുൻപിൽ വെച്ച് നീട്ടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ രണ്ട് വക്താക്കൾ. എനിക്ക് വ്യക്തിപരമായ രാജീവ് ചന്ദ്രശേഖരനോടോ സുരേഷ് ഗോപിയോടോ ഒരു വെറുപ്പുമില്ല. പക്ഷെ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആശയമുണ്ടല്ലോ. മണിപ്പൂർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് പാവപ്പെട്ട നമ്മുടെ സഹോദരിമാർ അക്രമത്തിനിരയായി ആൺകുട്ടികളും പെൺകുട്ടികളും കൊല്ലപ്പെട്ടപ്പോൾ അവിടെയുള്ള സ്ത്രീകളെ തുണിയില്ലാതെ പരസ്യമായി റോഡിലൂടെ നടത്തിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന് ലോകത്തുള്ള സകല മാധ്യമങ്ങളിലും വന്ന് ഇന്ത്യ ലോകത്തിന് മുമ്പിൽ നാണിക്കേണ്ടി വന്നപ്പോൾ ഒരു ദിവസം ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ ഈ വലിയ അൻപത്താറ് ഇഞ്ചുള്ള വലിയ വർത്തമാനം പറയുന്ന ലോക നേതാവെന്നൊക്കെ സ്വയം അവകാശപ്പെടുന്ന ഫാൻസുകാർ പാടിപ്പുകഴ്ത്തുന്ന ഈ നരേന്ദ്രമോദി തയ്യാറായിട്ടില്ല. ആഴ്ചക്ക് രണ്ടും മൂന്നും പ്രാവശ്യം തൃശ്ശൂരും തിരുവനന്തപുരത്തും കോഴിക്കോടും നരേന്ദ്രമോദി വന്നും പോയും ഇരുന്നു. മണിപ്പൂരിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല. ആ മണിപ്പൂർ കലാപത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ക്രിസ്തീയ സഭകൾ ക്രിസ്ത്യൻ ആരാധനകൾ അഗ്നിക്കിരയാക്കുകയും ക്രിസ്തീയ വിശ്വാസികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ആ സംഭവത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ഈ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി പറഞ്ഞത് മണിപ്പൂരിലെ കാര്യം നോക്കാൻ അവിടെ ആണുങ്ങളുണ്ടെന്നാണ്. വിശ്വാസികളായ സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് അഭിവൃദ്ധി വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ വിശ്വാസികളല്ലാത്തവർ നശിച്ചു പോകണമെന്നും അവരുടെ സർവനാശത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നെന്നും പറഞ്ഞ ആളാണ് സുരേഷ് ഗോപി. ഒരാൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അവരുടെ വ്യക്തിപരമായ കാര്യം. അങ്ങനെയുള്ളവരൊക്കെ നശിക്കണമെന്നൊക്കെ പറയുകയും ശപിക്കുകയൊക്കെ ചെയ്യേണ്ടത് ആവശ്യം എന്താ ആവശ്യം എന്താണ്? നമ്മൾ നല്ല മനുഷ്യരാകുക. വിശ്വാസിയോ അവിശ്വാസിയോ ബഹുദൈവ വിശ്വാസിയോ ഏകദൈവ വിശ്വാസിയോ എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കണ്ട് മനുഷ്യരായി സ്നേഹിക്കാൻ പറ്റണം. ചിലരെ അകറ്റി നിർത്താൻ നിങ്ങളെ പഠിപ്പിക്കുന്നെങ്കിൽ, വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ് നിങ്ങൾ ഉൾക്കൊണ്ട് നടക്കുന്നെങ്കിൽ കേരള ജനതയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെയുള്ളവർക്കൊന്നും വോട്ട് ചെയ്യരുത് ദയവ് ചെയ്ത്. മനുഷ്യൻ്റെ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെടാത്തവർ, ജനജീവിതത്തെ ഇത്ര കണ്ട് ദുസ്സഹമാക്കിയവർ, അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ ഓർത്തും അവരുടെ ആശയങ്ങൾ ഓർത്തൊക്കെ വേണം നിങ്ങൾ വോട്ട് ചെയ്യാൻ. ഈ നാട്ടിലെ എല്ലാ മതസ്ഥരായ ജാതി മതസ്ഥരായ ആൾക്കാർ ഏക സഹോദരങ്ങളെപ്പോലെ വാഴുന്ന മതേതരത്വത്തിൻ്റെ നാടായ ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുടെ വക്താക്കളെ നിങ്ങൾ ജയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന എത്രമാത്രം അപകടകരമായ പ്രവൃത്തിയാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്. രണ്ട്, ഇവിടെ ആ ഒരു പ്രവൃത്തിയും ആശയവും ചിന്തയുമായി അങ്ങനെ ഒരു നീക്കം അവർ നടത്തുമ്പോൾ പാർലമെൻറ്റിലോ രാജ്യസഭയിലോ മറ്റ് പൊതുയിടങ്ങളിലോ ശക്തമായൊരു നിലപാടെടുത്ത് ശക്തമായതിന് രണ്ട് വാക്ക് പറയാൻ പറ്റാത്തവരാണ് ഇവിടെയുള്ള എൻ ഡി എ മുന്നണിയിലുള്ള ബഹുഭൂരിപക്ഷം പേരും. എൻ ഡി എ അല്ല, ഇന്ത്യ മുന്നണിയിലുള്ള ബഹുഭൂരിപക്ഷം പേരുടെ അവസ്ഥ എന്നുള്ളതാണ് ദയനീയം. സ്വന്തമായ നിലപാടൊന്നുമില്ല. സി I A വീണ്ടും കൊണ്ടുവരുമോ, തിരിച്ചു കൊണ്ടുവരുമോ, അതിനോടുള്ള നിലപാടെന്താ? പലർക്കും നിലപാടില്ല. അപ്പോൾ പത്ത് വോട്ട് മേടി ജയിച്ചിട്ട് സുഖമായ ജീവിതത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവരായി മാറുന്ന സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ, ഈ രാജ്യത്തിൻ്റെ ഫെഡറലിസത്തിനും മതേതരത്വത്തിനും കത്തിവെക്കുന്നവർക്കെതിരെ രണ്ട് വാക്കുച്ചരിക്കാൻ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ മുട്ടുവിറക്കുന്ന ആൾക്കാർക്ക് ആരും വോട്ട് ചെയ്യാൻ തയ്യാറാകരുത്. നാളുകളിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും നിങ്ങളുടെ ഏത് പ്രശ്നത്തിൽ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളവരെ മാത്രം നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നോക്കുക, ഓർക്കുക, ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയാൽ അഞ്ച് വർഷത്തേക്ക് പിന്നെ അത് തിരുത്താൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ആരോടും വ്യക്തിപരമായ താല്പര്യമോ വെറുപ്പമോ ഒന്നുമില്ല. ഇടതനോ വലതനോ ഞാനീ പറഞ്ഞ ബി ജെ പിയോ ആരായാലും കുഴപ്പമില്ല. പക്ഷേ അവർ സാധാരണക്കാർക്ക് വേണ്ടി നിൽക്കുന്നവരാകണം, അവർക്ക് വേണ്ടി നല്ലൊരു വർത്താനം പറയുന്നവരാകണം. അല്ലാതെ അവിടുത്തെ കാര്യം ആണുങ്ങൾ നോക്കിക്കോളും, ഇവിടുത്തെ കാര്യം ഇവർ നോക്കിക്കോളും എന്ന് പറഞ്ഞ് നാട് മുഴുവൻ കറങ്ങാൻ പലർക്കും സമയമുണ്ട്, പ്രശ്നമുള്ളിടത്ത് പോകാൻ ആർക്കും സമയമില്ല. അതുകൊണ്ട് ഒരുപാട് പേർ പാവപ്പെട്ടവർ, സാധാരണക്കാരൊക്കെ അതിദാരുണാം വിധം കൊല്ലപ്പെട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ, മതത്തിൻ്റെ പേരിൽ, ആഹാരത്തിൻ്റെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിൽ. അതെല്ലാം ഓർത്തുകൊണ്ട് വേണം ഓരോരുത്തരും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ വേണ്ടി. നന്ദി, നമസ്കാരം.